നമസ്കാരം. ഈ Kerala പിറവി ദിനം മലയാളത്തിന് ഒരു അഭിമാന ചുവടുവെപ്പിൻ്റേത് കൂടിയാണ്. നമ്മുടെ സംസ്ഥാനം ഇനി അതിദാരിദ്ര്യമുക്തമാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ചരിത്ര നേട്ടം സാധ്യമാക്കിയിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാർ. നാളെ വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തും. ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ കമൽ ഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ മുഖ്യാതിഥികളാകും. ഓരോ മലയാളികൾക്കും അഭിമാനിക്കാനാകുന്ന ചരിത്രപരമായ ഘട്ടത്തിൽ കേരളം എത്തി നിൽക്കുമ്പോൾ ഒരു ഭാഗത്ത് ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ദരിദ്രരെ നിർണ്ണയിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ അളവുകോലാണ് അതിദരിദ്രർ ആരെന്ന് നിശ്ചയിക്കാൻ സ്വീകരിക്കേണ്ടത് എന്ന അടിസ്ഥാന യാഥാർത്ഥ്യം പോലും ഉൾക്കൊള്ളാതെയുള്ളതാണോ ഈ കേവല വിമർശനങ്ങളെന്നാണ് ചോദ്യം ഉയരുന്നത്. എന്തായിരുന്നു Kerala ത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി? നമ്മൾ ആ നേട്ടം സ്വന്തമാക്കിയത് എങ്ങനെയാണ്? ഇപ്പോൾ ഉയരുന്ന വിമർശനങ്ങളിൽ കഴമ്പുണ്ടോ? വിശദമായി നോക്കാം. ആദ്യം R D X rap.
അതിദരിദ്രരെ നിർണ്ണയിക്കുന്നതിനുള്ള അടിസ്ഥാനം വരുമാനം മാത്രമല്ല, ഭക്ഷണം, ആരോഗ്യ പരിരക്ഷ, പാർപ്പിടം, വിദ്യാഭ്യാസം തുടങ്ങിയ ദൈനംദിന അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാകാത്ത അവസ്ഥയായാണ് അതിനെ സർക്കാർ നിശ്ചയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ജൂണിലാണ് ജനപങ്കാളിത്തത്തോടെയുള്ള അതിദരിദ്രരുടെ നിർണയ പ്രക്രിയ ആരംഭിച്ചത്. ഏകദേശം ഒരു വർഷമെടുത്ത് സർവേ നടപടികൾ പൂർത്തിയാക്കി. പരിശീലിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി വലിയൊരു വിഭാഗം സർവേയുടെ ഭാഗമായി. പ്രാഥമിക പട്ടികയും മുൻഗണനാ പട്ടികയും അന്തിമ പട്ടികയും തയ്യാറാക്കി. പിന്നീട് അതിദാരിദ്ര്യമുക്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്കെത്താനുള്ള പടിപടിയായുള്ള ശ്രമങ്ങളായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടൽ അതിൽ നിർണായകമായി. ഒടുവിൽ ഘട്ടം ഘട്ടമായുള്ള വർഷങ്ങളുടെ പരിശ്രമം ഫലവത്തായി. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന നേട്ടം Kerala ത്തിന് സ്വന്തമായി. ഈ ചരിത്ര നേട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും വിമർശനങ്ങളും ഏറെ ഉയരുന്നുണ്ട്. സർവേക്ക് അവലംബിച്ച രീതികളെയാണ് പ്രതിപക്ഷം പ്രശ്നവൽക്കരിക്കുന്നത്. അതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ വിജയമാണിതെന്ന അവകാശവാദം ബി ജെ പിയും ഉയർത്തുന്നുണ്ട്. R D X rap news Malayalam.
അതിദാരിദ്ര്യ നിർണയം എങ്ങനെയെന്ന് പരിശോധിക്കാം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന നിർണയം പൈലറ്റ് പദ്ധതി നടപ്പാക്കിയത് മൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലാണ്. വടക്കാഞ്ചേരി നഗരസഭ, അഞ്ചുതെങ്ങ് പഞ്ചായത്ത്, തിരുനെല്ലി പഞ്ചായത്ത് എന്നിവിടങ്ങളിലായിരുന്നു ഈ പൈലറ്റ് പദ്ധതി. ശേഷം സംസ്ഥാനമാകെ സംസ്ഥാനമാകെ വ്യാപിപ്പിക്കുകയായിരുന്നു. പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ഈ പദ്ധതിയുടെ ഭാഗമായി. അതിദാരിദ്ര്യ നിർണയത്തിന് സഹായിച്ചത് കിലയുടെ മാർഗനിർദ്ദേശമാണ്. നാല് ലക്ഷം പേർക്ക് പദ്ധതി നിർവഹണത്തിന് പരിശീലനം നൽകി. നിർമ്മാർജ്ജന പദ്ധതികളുടെ തുടക്കം ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികൾ ഉൾപ്പെടുന്ന അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. തുടർന്ന് ഈ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ച് അതിദാരിദ്ര്യമുക്ത പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല പരിപാടികളായി തരംതിരിച്ച് ആസൂത്രണം ചെയ്യുകയാണ് ഉണ്ടായത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നാല് വർഷത്തിനിടെ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് മരിച്ചിട്ടുള്ളത്. ഇരട്ടിപ്പ് പേരുകളും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിയവരുടെയും പേരുകൾ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. എല്ലാ ഒഴിവാക്കലുകൾക്കും ശേഷം അൻപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. യാഥാർത്ഥ്യമാക്കിയത് ഇങ്ങനെയാണ്. ആദ്യഘട്ടത്തിൽ അവകാശം അതിവേഗം എന്ന പേരിൽ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് അവകാശ രേഖകൾ നൽകി. പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് പാചകം ചെയ്ത ഭക്ഷണവും ലഭ്യമാക്കുന്നു. ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങളിലെ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് ചികിത്സയും മരുന്നും ലഭ്യമാക്കി. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഉപജീവനത്തിനുള്ള പിന്തുണയും ഉറപ്പാക്കി. മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിൽ കാർഡുകളും ലഭ്യമാക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങൾക്ക് വീട് നൽകി. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകിയിട്ടുണ്ട്. ഭൂരഹിതർക്ക് വീട് വെക്കാൻ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തി. നാനൂറ്റി മുപ്പത്തി ഒൻപത് കുടുംബങ്ങൾക്ക് ഇത് നൽകുകയും ചെയ്തു. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് കുടുംബങ്ങൾക്ക് വീട് പുനർനിർമ്മാണത്തിന് രണ്ട് ലക്ഷം രൂപ വിധ വീതവും വിഹിതം അനുവദിച്ചു. നാനൂറ്റി ഇരുപത്തിയെട്ട് ഏകാംഗ കുടുംബങ്ങളെയും ഒന്നിലേറെ അംഗങ്ങളുള്ള അഞ്ഞൂറ്റി ഇരുപത് കുടുംബങ്ങളെയും ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുട്ടികൾക്ക് വിദ്യാഭ്യാസ പിന്തുണ നൽകുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്രയും സർക്കാർ ഉറപ്പാക്കി. തുടർ പ്രവർത്തനം ഉറപ്പാക്കുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സുസ്ഥിരമായി നിലനിർത്താൻ തുടർ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തു. സർക്കാരിന്റെ വിവിധ ഏജൻസികളെ ഏകോപിപ്പിച്ച് പദ്ധതികൾ നടപ്പാക്കും. ചോദ്യങ്ങളുമായി വിദഗ്ധർ രംഗത്തെത്തുന്നു. സർക്കാർ ആധികാരിക പഠന റിപ്പോർട്ട് സാമ്പത്തിക വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും ചോദിക്കുന്നത് ആധികാരികമാണോ എന്ന്, ദാരിദ്ര്യമുക്ത കേരളം കേരളമോ അതോ അഗതിമുക്ത കേരളമോ എന്ന തലക്കെട്ടിൽ തുറന്ന കത്തെഴുതി. അതിദരിദ്രരെ കണ്ടെത്തിയ മാനദണ്ഡവും സർവേ നടത്തിയ സമിതിയും ഏതെന്ന് വ്യക്തമാക്കണമെന്നാണ് ഈ കത്തിൽ പറയുന്നത്. മഞ്ഞക്കാടിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കുടുംബങ്ങൾ ഉൾപ്പെട്ടപ്പോൾ ലിസ്റ്റിൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രം എങ്ങനെ എന്നുള്ളതാണ് ഈ കത്തിൽ ചോദ്യം. തദ്ദേശ വകുപ്പ് പുറത്തിറക്കിയ പട്ടിക പ്രകാരമുള്ള അതിദരിദ്രർ അഗതികളല്ലേ എന്നും ഇവർ ചോദിക്കുന്നു. അതിദാരിദ്ര്യാവസ്ഥ മറികടന്ന് വസ്തുതാപരമായ പിൻബലം എന്തെന്നും എങ്ങനെയാണിത് മറികടന്നതിനുള്ള പിൻബലം വസ്തുതാപരമായി എന്തെന്നും ഉള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇനി ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങളാണ്. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് വിമർശകരോട് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി. ഓർമ്മപ്പെടുത്തൽ: അതിദരിദ്രരെ കണ്ടെത്തിയ ഒരു രഹസ്യ പ്രക്രിയ ആയിരുന്നില്ല, ഒരു രേഖയും ഇല്ലാത്ത അദൃശ്യരായ മനുഷ്യരായിരുന്നു അതിദരിദ്രരിൽ ഒരു വിഭാഗം. വിദഗ്ധരെന്ന് അവകാശപ്പെടുന്നവർ ഇതൊന്നും അറിയാതെ പോയതിൽ സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്നും മന്ത്രി പറഞ്ഞു.
തിരിച്ചറിയാൻ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന രേഖകൾ പോലുമില്ലാത്ത ആളുകൾ, അവരെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്, നിർവചിച്ചത്. ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ഉത്തരവാദിത്വമുള്ള വിദഗ്ധർ ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ ദുസ്സൂചനയോടുകൂടി ഒരു ചോദ്യമുയർത്തുന്നത് ശരിയാണോ? ഇതൊക്കെ അവരറിയാതെ പോയത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമല്ല.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം എന്നത് സർക്കാർ കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പ്രകടന പത്രികയിൽ പറഞ്ഞത് പരമദരിദ്രരായ നാല് ലക്ഷം നാലര ലക്ഷം പേരുണ്ടെന്നാണ്. അതെങ്ങനെയാണ് അറുപത്തിനാലായിരത്തി ആറ് പേരായത്? സർവേയുടെ മാനദണ്ഡം എന്തായിരുന്നു? ആസൂത്രണ ബോർഡിനോട് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ്.
സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. എന്ത് മാനദണ്ഡത്തിൻ്റെ പുറത്താണെന്ന് ആർക്കും അറിയില്ല. ഈ നാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ അറുപത്തിനാലായിരം ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ്?
ഹർഷൻ, സർക്കാർ അവകാശപ്പെടുന്നതനുസരിച്ച് ചരിത്രപരമായൊരു നേട്ടമാണ്. പ്രതിപക്ഷം പറയുന്നു കഴമ്പില്ല എന്ന്. പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടോ? വിദഗ്ധരെന്ന് പറയുന്ന ആളുകൾ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, ഇത് ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. കാരണം ഇത് നമ്മൾ ഈ ഒരു ഒരൊറ്റ സംഭവം മാത്രം അല്ലെങ്കിൽ ഈ ഒരൊറ്റ പ്രോജക്റ്റ് മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല ഇതിനെ വിലയിരുത്തേണ്ടത്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പോൾ പ്രതിപക്ഷം പറയും, സ്വാഭാവികമാണത്. കാരണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മൈൽ സ്റ്റോണാണ്, വലിയ നേട്ടമാണ്, അത് ആഘോഷിക്കും. സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പ് കാലമൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ അത് ചിലപ്പോൾ അവർ അതിന് എന്താണ് പ്രചാരണോപാധിയായിയൊക്കെ എടുക്കും. ഇതൊക്കെ ഭയക്കുന്നത് കൊണ്ട് പ്രതിപക്ഷം സ്വാഭാവികമായും ഇതിനെ എതിർക്കും. അതിൽ അസ്വാഭാവികതയില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെ മാത്രമല്ലല്ലോ. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഇന്നിപ്പോൾ കണ്ടത് കുറേ വിദഗ്ധർ ഇക്കാര്യത്തിൽ ഇതുവരെ ഒന്നും അറിയാത്ത മട്ടിൽ, അതായത് ഈ സമൂഹവുമായി ഏതെങ്കിലും തരത്തിലൊരു ബന്ധവും ഇല്ലാത്ത മട്ടിൽ ഇതിനോട് പ്രതികരിച്ചത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയത്. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം, ഇവർക്ക് കേരളത്തിൻ്റെ ഒരു വളർച്ചയെക്കുറിച്ച് അറിയാമല്ലോ, എങ്ങനെയാണ് കേരളം ഇവിടെ വരെ എത്തിയത് എന്ന്. ഇപ്പോൾ ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ജനിക്കുമ്പോൾ കേരളം ബീഹാറിന് പിറകിലാണ്. ഞാൻ ജനിക്കുമ്പോൾ പ്രതിശീർഷ വരുമാനത്തിൽ കേരളം ബീഹാറിന് പിറകിലാണ്. ഈ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിൽ നോക്കിയാലും കേരളത്തിൻ്റെ അവസ്ഥ അത്ര ശുഭകരമായിരുന്നില്ല. നമുക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നു, ദാരിദ്ര്യമുള്ള ഒരു സ്റ്റേറ്റ് ആയിരുന്നു എന്ന് അങ്ങനെ പൊതുവെ മലയാളി സമ്മതിച്ചു തരുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. പക്ഷേ കടുത്ത ദാരിദ്ര്യമുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുടുംബശ്രീ പദ്ധതി ഇവിടെ ആരംഭിക്കുമ്പോൾ അതിൻ്റെ മുദ്രാവാക്യം എന്നുള്ളത് സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ളത് തന്നെയാണ്. അത് ദാരിദ്ര്യമുള്ളത് കൊണ്ടാണ്. അതായത് ഏതർത്ഥത്തിലുള്ള ദാരിദ്ര്യമാണ്? ഭക്ഷണത്തിൻ്റെ ദാരിദ്ര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. വീട്ടിൽ അരി പുകയാത്ത അവസ്ഥയുള്ള എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു. അധികകാലം മുമ്പൊന്നുമല്ല, വെറും ഇരുപത്തഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ മുപ്പത് വർഷം മുമ്പ് കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. നമ്മളെപ്പോഴും പറയുമല്ലോ, ആ കല്യാണ ആൽബമൊക്കെ കാണുമ്പോൾ, കല്യാണത്തിൻ്റെ പഴയ വീഡിയോ കാണുമ്പോൾ വയറില്ലാത്ത ആളുകളാണ് എല്ലാം എന്നുള്ളത്. അന്നത്തെ സാഹചര്യം വേറെയായിരുന്നു, വ്യത്യസ്തമായിരുന്നു. എല്ലാവരും രാവിലെ ജിമ്മിൽ പോയിട്ടല്ല അങ്ങനെ ഇരുന്നത്. കാരണം അത്യാവശ്യം വേണ്ട ഭക്ഷണമേ ലഭ്യമായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇരുന്നത്.
ബീഹാറിന് പിന്നിലുണ്ടായിരുന്ന കേരളം പതിയെ പതിയെ വളർന്നത് ഈ കേരളത്തിൻ്റെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം കൊണ്ടും കേരളത്തിൻ്റേതായ ചില പ്രത്യേകതകൾ കൊണ്ടുമാണ്. അതല്ലെങ്കിൽ ഇന്ത്യയിൽ ബീഹാർ എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ കേരളത്തിനൊപ്പം വളരാതിരുന്നത്? ഇത് കാരണം ബീഹാർ കേരളത്തിന് മുന്നിലുണ്ടായിരുന്ന ഒരു സ്റ്റേറ്റാണ്. ഇപ്പോൾ എന്താണ് ബീഹാറിലെ അവസ്ഥ എന്നുള്ളത് ബീഹാറിൽ പോകുന്ന മാധ്യമപ്രവർത്തകർ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ പോകുന്ന മാധ്യമപ്രവർത്തകർ കേരളത്തിന് മുന്നിലേക്കെങ്കിലും കുറഞ്ഞ പക്ഷം എത്തിക്കുന്നുണ്ടല്ലോ. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് കേരളം വളർന്നതാണ് എന്നത് സമ്മതിക്കാൻ എന്താണ് മടി? അതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്നവരാണ് ഈ പല വിദഗ്ധരും. അത് ആ നിലയ്ക്കൊരു ആലോചനയിലേക്ക് അവർ പോകാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും ബൃഹത്തായ ഒരു പരിപാടി നടന്നു. അതായത് ഇതിൽ ദാരിദ്ര്യരേഖയിൽ നിന്ന്, അതായത് ദാരിദ്ര്യരേഖയല്ല, ഇതിനകത്ത് ഈ അതിദരിദ്രരായിട്ടുള്ള അറുപത്തിനാലായിരത്തി ആറ് പേരെ, ആറ് കുടുംബങ്ങളെ കണ്ടെത്തി രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ആ കണക്ക് നമുക്ക് നോക്കുമ്പോൾ, ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ നാലര ലക്ഷം വീട് നിർമ്മിച്ച് നൽകിയെന്നൊക്കെ പറയുന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ ഈ അറുപത്തിനാലായിരത്തി ആറ് എന്നുള്ളത് ഒരു ചെറിയ സംഖ്യയായിട്ട് തോന്നും. അപ്പോൾ അതിന് പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒന്നവരെ കണ്ടെത്തുക എന്നത് തന്നെ ദുഷ്കരമായ കാര്യമാണ്. അവരെ തരംതിരിച്ചെടുക്കുക എന്നുള്ളത് ദുഷ്കരമായ കാര്യമാണ്. അതിൽ അനർഹർ കടന്നുകൂടാതിരിക്കാനുള്ള കഠിനമായ ശ്രമം നടത്തുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇതിനെല്ലാം വേണ്ടിയുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ബൃഹത്തായ ഒരു പ്രവർത്തനമാണ്. ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത് ഒരുമാതിരി ഈ പൊതുസമൂഹത്തിൽ ഇടപഴകുന്ന സകല മനുഷ്യർക്കും അറിയാം. പക്ഷേ ഈ വിദഗ്ധർക്കൊന്നും അത് അറിയില്ല എന്ന് പറയുമ്പോൾ വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. ഇതിങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനകത്ത് ഒരു തെറ്റും പറയാനില്ല. കാരണം അദ്ദേഹം അതാണ് പറയേണ്ടത്, അതുകൊണ്ട് അദ്ദേഹം അത് പറയുന്നു. പക്ഷേ കേരളത്തിലെ എല്ലാ എന്താണ് പ്രതിപക്ഷം ഭരിക്കുന്ന, ഇപ്പോഴത്തെ ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലുമുള്ളവർക്കറിയാം ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇനി ഇതിൽ ചിലരെ വിട്ടുപോയി കാണില്ലേ എന്ന് വെച്ചാൽ ഇപ്പോൾ കേരളം നൂറ് ശതമാനം സാക്ഷരത പ്രഖ്യാപിച്ചു. ഒരിക്കലും ഇത്തരം പ്രഖ്യാപനങ്ങൾ, ഒരു സമൂഹത്തെ മുൻനിർത്തിയുള്ള ഇത്തരം പ്രഖ്യാപനങ്ങൾ നൂറ് ശതമാനം എന്ന കണക്ക് വെച്ചല്ല അത് പ്രഖ്യാപിക്കുന്നത്. അതും ഈ വിദഗ്ധർക്കൊക്കെ അറിയാം. കാരണം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സാക്ഷരതാ ശതമാനം എന്ന് പറയുന്നത് നൂറല്ല, അതിന് താഴേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത് നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം മനുഷ്യനാണ് ഇന്ന് സാമ്പത്തികാവസ്ഥയിൽ തരക്കേടില്ലാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ ദരിദ്രരിൽ പെടുന്ന ഒരാൾ നാളെ അതിദരിദ്രനായി കൂടായെന്നില്ല, നാളെ തന്നെ അതാകും ചിലപ്പോൾ. ആ നിലയ്ക്കാണ് ഇത് പോവുക. പക്ഷേ ഈ ഡ്രൈവ് ഒരു പരിധിവരെ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു പരമാവധി വിജയത്തിലേക്ക്, ഒരു പരിധിവരെയല്ല, പരമാവധി വിജയത്തിലേക്ക് അത് എത്തിച്ചേർന്നിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ പ്രഖ്യാപനം ഉണ്ടാവുന്നത്. ഇങ്ങനെയാണ് കേരളത്തിൽ ദാരിദ്ര്യമില്ലാത്തവരായി ബഹുഭൂരിപക്ഷം മാറിയത്. കേരളത്തിലെ ഭൂരിപക്ഷം ജനത എന്ന് പറയുന്നത് ബീഹാറിലെ പോലെയല്ല, ദാരിദ്ര്യമില്ലാത്ത ജനത തന്നെയാണ്. കക്കൂസുള്ളവരാണ് എല്ലാവർക്കും. രാവിലെ എഴുന്നേറ്റ് പോകാനായിട്ടൊരു കക്കൂസുണ്ട്. ഇപ്പോൾ ബീഹാറിലെ ചിത്രങ്ങളും ദൃശ്യങ്ങളും നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലേ? അതെന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് കണ്ടില്ലേ? അതായത് എല്ലായിടത്തും ശൗചാലയങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ടും, അല്ല, ആ പദ്ധതിയൊക്കെ നല്ല പദ്ധതി തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് ഞാൻ കേന്ദ്ര സർക്കാരിനെ ഒരു എതിർപ്പും പറയില്ല. കാരണം ശൗചാലയങ്ങൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കക്കൂസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ അങ്ങനൊരു പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് അവിടെയെല്ലാം. അപ്പോൾ അത് ആ സാഹചര്യത്തിൽ നിന്ന് കേരളം എങ്ങനെയാണ് മുക്തമായത്, കേരളം എങ്ങനെയാണ് വളർന്നത് എന്നത് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ഒരു അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദാരിദ്ര്യമുക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് നമുക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ കടുത്ത മദ്യപാനികളല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് നമുക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ സാമ്പത്തിക ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നു എന്ന് പറയുന്നത് നമുക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഇതിനെ ഇതല്ല, അങ്ങനെയല്ല, നമ്മൾ ആകെപ്പാടെ കഷ്ടപ്പാടിലാണെന്ന് പറയുന്നതിലാണ് നമുക്കെന്തോ ഒരു താല്പര്യം എന്ന് തോന്നും പൊതുവെ ഇത്തരം വിഷയങ്ങളിലെ പ്രതികരണം കാണുമ്പോൾ. നമുക്ക് വിമർശിക്കാം. ഇതിൽ നിന്ന് ഒരാൾ, ഇപ്പം ഞാനൊരു ചാനലിൽ ഇന്ന് രാവിലെ മുതൽ ഇന്ന് കണ്ടുപിടിക്കുകയാണ്, അവർ ഇന്ന് രാവിലെ മുതൽ ശ്രമിക്കുന്നത് ഇപ്പോൾ എത്ര എന്താണ് പാവപ്പെട്ടവരുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടി മൈക്കും എടുത്ത് മുഴുവൻ റിപ്പോർട്ടർമാരെയും പറഞ്ഞു വിട്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്. നല്ലതാണ്, കാരണം അവരത് കണ്ടെത്തട്ടെ. കാരണം അവർ കൂടെ അങ്ങനെ കണ്ടെത്തുന്നവരെ കൂടി രക്ഷിക്കാനുള്ള ഒരു മാർഗം അവിടെ ഉണ്ടാവുമല്ലോ. എന്തായാലും അവരിങ്ങനെ ആ നിലയ്ക്ക് പാവപ്പെട്ടവരെ പാവപ്പെട്ടവരെ അല്ല അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുകയാണ്. അതിൽ പക്ഷേ ഉൾപ്പെടുന്നത് ഈ മാനദണ്ഡങ്ങളിൽ പറഞ്ഞവർ, അതായത് ഇതിന് അതിദരിദ്രർ എന്ന് പറയുമ്പോൾ എന്താണ്, അതിദരിദ്രരാരാണ് എന്നുള്ളതിനൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ തന്നെയാണോ ഇവരെല്ലാം കണ്ടെത്തുന്നത് എന്നത് മറ്റൊരു ചോദ്യം. പക്ഷേ അവർ കണ്ടെത്തണം, ആരായാലും കണ്ടെത്തണം. ഇത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. കേരളം ആഗ്രഹിക്കുന്നത് എന്താണ്? അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറണം എന്നുള്ളത് തന്നെയാണ്. അടുത്ത ഘട്ടത്തിൽ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറണം എന്ന് തന്നെയാണ് കേരളം ആഗ്രഹിക്കേണ്ടതും കേരളം അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതും. ആ നിലയ്ക്ക് ആ പ്രവൃത്തിയെയും ഈ മാധ്യമ പ്രവർത്തകരൊക്കെ ഇന്നിപ്പോൾ പരക്കം പാഞ്ഞ് അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടി നടക്കുന്ന കഠിന ശ്രമത്തെയും നമുക്ക് ആ നിലയ്ക്ക് തന്നെ പുകഴ്ത്തി തന്നെ പറയാം. കാരണം അത് നല്ല പ്രവൃത്തി തന്നെയാണ്. പക്ഷേ ഈ വിദഗ്ധരുടെ കാര്യത്തിലാണ് എനിക്ക് പ്രശ്നം. അവരാ പണി ഒന്നും തൽക്കാലം ചെയ്തിട്ടില്ല. അവർ രാവിലെ ഒരു കത്ത് എഴുതി അയക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യത്തിലൊരു പ്രശ്നമുണ്ട്. അതിനകത്തൊരു ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ ഒരു വലിപ്പം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറയട്ടെ, അതായത് ഇതിന് നൂറ് പേരടങ്ങുന്ന സംസ്ഥാന മാസ്റ്റർ ടീമാണ് ഉണ്ടായിരുന്നത്. അറുന്നൂറ്റി അൻപത് പേരുള്ള ജില്ലാതല ആർ പിമാരുടെ ടീമുണ്ടായിരുന്നു. എൽ എസ് ജി തലത്തിൽ ആയിരത്തി എഴുപത്തിയെട്ട് പേരുടെ ടീമുണ്ടായിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പരിശീലനം ലഭിച്ചത് പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേർക്കാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് തദ്ദേശ ഭരണ സ്ഥാപന തല നോഡൽ ഓഫീസർമാരുണ്ടായിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനതല കമ്മിറ്റികളിലെ പതിനാലായിരത്തി അറുപത്തിരണ്ട് അംഗങ്ങളുണ്ടായിരുന്നു. രണ്ട് ലക്ഷം വാർഡ് തല കമ്മിറ്റി അംഗങ്ങളുണ്ടായിരുന്നു. മൊബൈൽ ആപ്പ് കൈകാര്യം ചെയ്യാൻ ആയിരത്തി പത്ത് പേരുണ്ടായിരുന്നു. അൻപതിനായിരം എണ്ണൽ സംഘങ്ങളുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ് പേരടങ്ങുന്ന സൂപ്പർ ചെക്ക് ടീമുണ്ടായിരുന്നു. അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരടങ്ങുന്ന എഫ് ജി ഡികളുണ്ടായിരുന്നു. അതിൽ ഓരോ എഫ് ജി ഡിയിലും പന്ത്ര പതിനഞ്ച് മുതൽ ഇരുപത് പേര് വരെ ഉണ്ടായിരുന്നു. ഇത്രയും സമഗ്രമായ ഒരു പദ്ധ ഇത്രയും പേർ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാണ് ഈ കുടുംബങ്ങളെ കണ്ടെത്തിയത്. ആ കുടുംബങ്ങൾക്ക് ഒരേ സ്വഭാവത്തിലുള്ള സഹായമല്ല വേണ്ടത്. എല്ലാവർക്കും ശരി, എല്ലാവർക്കും അമ്പതിനായിരം രൂപ വെച്ച് കൊടുത്തിട്ട് അവരെ രക്ഷിച്ചേക്കാം എന്നല്ല തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ പറയുന്നതൊന്നും മഞ്ഞക്കാർഡ് ഉടമകളല്ല. എല്ലാവരും പറയുന്നത് ഇപ്പോൾ മഞ്ഞക്കാർഡ് ഉടമകളെയാണ് നീ കണ്ടെത്തിയ അത് മഞ്ഞക്കാർഡ് ഉടമകൾ ഇഷ്ടം പോലെ അവശേഷിക്കുകയാണല്ലോ, പിന്നെങ്ങനെയാണ് ദാരിദ്ര്യമില്ലാത്തത്? അതല്ല, ഈ കാർഡില്ലാത്ത, ഈ തിരിച്ചറിയൽ രേഖകളൊന്നുമില്ലാത്ത, ഈ പട്ടികയിൽ ഒന്നും പെടാത്ത, വോട്ട് പോലും ചെയ്യാൻ പോകാത്ത ആളുകളെ കൂടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചിലരങ്ങനെയല്ല, ചിലർക്ക് വീടുണ്ട്, പക്ഷേ അവർക്ക് മറ്റു സാഹചര്യങ്ങളൊന്നുമില്ല, വരുമാനത്തിനൊരു മാർഗമില്ല. ഇപ്പോൾ ഒരു വീടുണ്ടെങ്കിൽ ആ വീട് വാടകയ്ക്ക് കൊടുക്കാൻ സാഹചര്യമില്ല, ആ വീട്ടിലെ കറണ്ട് കാശ് അടയ്ക്കാൻ സാഹചര്യമില്ല, ആ വീട്ടിലൊരു ടോയ്ലറ്റ് ഇല്ല. പക്ഷേ വീടുണ്ട്. വീടുണ്ടോ എന്ന് നോക്കിയാൽ വീടുണ്ട്. അപ്പോൾ അത് അങ്ങനെ പെടുത്ത. അപ്പോൾ ഇതിൻ്റെ ഒരു മാനദണ്ഡം എന്നത് പലതായിരുന്നു. അപ്പോൾ പലർക്കും ചെയ്ത സഹായം പലതാണ്. ചിലർക്കിപ്പോൾ വരുമാനമുണ്ടാക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തി കൊടുത്തിട്ടുണ്ടാവാം. അതായത് അമ്പതിനായിരം രൂപ മുടക്കിയിട്ടൊരു എന്താണ് ചെറിയ ഒരു കച്ചവട സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ ഈ മറ്റ് സഹായങ്ങളിലേക്ക്, ചികിത്സാ സഹായങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാവാം. അതങ്ങനെ പലതരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള സഹായങ്ങളാണ്.
ഭക്ഷണം കുക്ക് ചെയ്തുകൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
വീട് ഭക്ഷണം കുക്ക് ചെയ്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കോവിഡ് കാലം കൂടി ഇതിനിടയ്ക്കാണ് കടന്നുപോയത്. ഈ ഇത് ആ കോവിഡ് കാലത്തിന് ശേഷമാണ് ഇവരെ കൂടുതൽ കണ്ടെത്താൻ പറ്റിയത്.
അതെ,
കാരണം കോവിഡ് കാലത്തിന് ശേഷം ഈ സർക്കാർ വരുമ്പോൾ, രണ്ടാം പിണറായി സർക്കാർ വരുന്നു. അപ്പോൾ സ്വാഭാവികമായും കോവിഡ് കാലത്തെ അനുഭവങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ട് അവരുടെ ആദ്യത്തെ പദ്ധതിയായിട്ട് അവർ പ്രഖ്യാപിക്കുന്നത്, അതായത് ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി Kerala ത്തെ മാറ്റണമെന്ന്. അതിനുള്ള ശ്രമങ്ങൾ അവർ നടത്തി, അതിലവർ വിജയിച്ചു എന്ന് ഉള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ബാക്കി വിമർശനങ്ങൾ നമുക്ക് ഉന്നയിക്കാം, പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങൾ ഉന്നയിക്കട്ടെ, വിദഗ്ധരുടെ വിമർശനങ്ങളെ തൽക്കാലം നമ്മൾ തള്ളിക്കളയുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് സമഗ്രമായി വിശദമായി അത് വിശദീകരിക്കാൻ തൽക്കാലം ഇന്നിപ്പോൾ ഈ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി എം ബി രാജേഷിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മൾ കണ്ടതുമാണ്.
ഉറപ്പായും എനിക്കും സമയമില്ല, അവസാനിപ്പിക്കാം. ആ വിമർശനങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ സർക്കാർ പരിശോധിക്കണം എന്ന് തന്നെയാണ് നിശ്ചയമായും തോന്നുന്നത്. പ്രതിപക്ഷം രാഷ്ട്രീയമായ കാര്യങ്ങൾ ഉന്നയിക്കും, പക്ഷേ ഈ വിദഗ്ധരെന്ന് പറയുന്ന ആളുകൾ ഉന്നയിക്കുമ്പോൾ ഈ വിമർശനങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് അവരും പരിശോധിക്കണം, കഴമ്പുണ്ടെങ്കിൽ സർക്കാരും പരിശോധിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും Kerala ത്തെ സംബന്ധിച്ച് വലിയ മികച്ച ചരിത്രപരമായൊരു നേട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
എനിക്കതിനകത്തെ ഈ വിദഗ്ധരുടെ പട്ടികയിൽ ഒപ്പിട്ടിരിക്കുന്ന ഒരാൾ, ഞാൻ ഇന്ന് നോക്കുമ്പോൾ ഈ നേട്ടങ്ങളെക്കുറിച്ചുള്ള വേറൊരു പോസ്റ്റ് പോയി ലൈക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതുകൂടി കണ്ടതുകൊണ്ടാണ് എനിക്ക് ഈ വിദഗ്ധരെ ഒറ്റയടിക്ക് തള്ളിക്കളയാൻ തോന്നിയത്.
നാളത്തെ Kerala പിറവി ദിനത്തോടെ Kerala ത്തിലെ ദരിദ്രരെ ഇല്ലാതാകുമെന്ന വിധത്തിലാണ് വിദഗ്ധരെന്ന് പറയുന്നവർ പോലും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനത്തെ വിലയിരുത്തുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസക്കൂലി കിട്ടുന്ന ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള വിവിധ സ്കീമുകളിലെ തൊഴിലാളികളും അതിദരിദ്രരല്ലേ എന്ന വിദഗ്ധരുടെ ചോദ്യം തന്നെ വിചിത്രമായി തോന്നുന്നു. പ്രതിപക്ഷ വിമർശനം ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ പറയുന്നത് യുക്തിഭദ്രമല്ലെന്ന് സ്വയം മനസ്സിലാക്കി തന്നെയാണ് വിദഗ്ധർ എന്ന് പറയുന്നവർ വിമർശനം ഉന്നയിക്കേണ്ടത് എന്ന് ആർ ഡി എക്സിനും തോന്നുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് ഏത് പുരോഗമിച്ച സമൂഹത്തിലും ഒരിക്കലും അവസാനിക്കാനാകാത്ത ഒരു പ്രക്രിയയാണ്. നാളത്തെ പ്രഖ്യാപനത്തോടു കൂടി Kerala ത്തിലെ ദാരിദ്ര്യ പ്രശ്നം എന്നേക്കുമായി അവസാനിച്ചു എന്ന് സർക്കാർ പോലും അർത്ഥമാക്കുന്നില്ല എന്നാണ് ആർ ഡി എക്സും മനസ്സിലാക്കുന്നത്. ഇന്ന് ഒരു തലത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തെങ്കിൽ പിന്നീട് അതിന് മുകളിലെ അടുത്ത തലത്തിലുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന ഘട്ടമാണ്. സമൂഹത്തിന്റെ വികസന സങ്കല്പങ്ങൾ ഉയരുന്നതിനൊപ്പം ദാരിദ്ര്യ നിർണയ രേഖകളും ഉയരും, ഉയരണം. അങ്ങനെ സമൂഹത്തിന്റെ വികാസത്തിനൊപ്പം തുടരുന്ന ഒരു പ്രക്രിയയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നറിയാത്തവരല്ല ഈ വിദഗ്ധ വിമർശകർ. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം പോലെ, സൗജന്യ സാർവത്രിക വിദ്യാഭ്യാസം പോലെ Kerala ത്തിന്റെ പുരോഗമന വികസന ചരിത്രത്തിൽ എക്കാലവും സുവർണ ലിപികളാൽ രേഖപ്പെടുത്താൻ പോകുന്ന നാളത്തെ പ്രഖ്യാപനത്തിന് RDXന്റെയും ന്യൂസ് മലയാളത്തിന്റെയും സ്നേഹാഭിവാദ്യങ്ങൾ.